Empuraan സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാളായ ഗോകുലം ഗോപാലന്റെ കോഴിക്കോട്ടെ കോർപ്പറേറ്റ് ഓഫീസിലും ED പരിശോധന നടത്തുന്നു.
നേരത്തെ ചെന്നൈ കോടമ്പാക്കത്തെ സ്ഥാപനത്തിൽ ED raid നടത്തിയിരുന്നു. empuraan ചിത്രത്തിനെതിരെ വിവിധ മേഖലകളിൽ നിന്ന് സമ്മർദ്ദം ഉണ്ടായിരുന്നു. ഈ റെയ്ഡ് വളരെ ശ്രദ്ധേയമാണ്. ഷഹീദ് ആണ് വിവരങ്ങളുമായി ചേരുന്നത്. ഷഹീദ്, ED വരുമെന്ന് പറഞ്ഞു, വന്നു. എന്താണ് വിശദാംശങ്ങൾ?
അഭിലാഷ്, ചെന്നൈയിലെ ഓഫീസിലെ ഗോകുലം ഓഫീസിലെ റെയ്ഡിന് പിന്നാലെയാണ് കോഴിക്കോട്ടുള്ള ഗോകുലം കോർപ്പറേറ്റ് ഓഫീസിലും ഗ്രാൻഡ് കോർപ്പറേറ്റ് ഓഫീസിലും, അതായത് അരയിടത്ത് പാലത്തുള്ള ഗോകുലം മാളിലുള്ള ഓഫീസിലാണ് ഇപ്പോൾ ED raid പരിശോധന നടത്തുന്നത്. കൊച്ചിയിലുള്ള ED സംഘമാണ് പരിശോധന നടത്തുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഒപ്പം തന്നെ ഈ ഗോകുലം ഗോപാലനെയും ED ചോദ്യം ചെയ്യാനുള്ള ഒരു നീക്കം നടത്തുന്നുണ്ട്. അദ്ദേഹം വടകരയിലുണ്ടായിരുന്നുള്ള വിവരമായിരുന്നു രാവിലെ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ലഭിച്ചത്. അത്തരമൊരു നീക്കം നടത്തി. പക്ഷേ ഇപ്പോൾ
കോഴിക്കോട്ടെ ഗോകുലം ഗോപാലന്റെ കോർപ്പറേറ്റ് ഓഫീസിലാണ് റെയ്ഡ് നടക്കുന്നതായി ഷഹീദ് റിപ്പോർട്ട് ചെയ്യുന്നത്.
കോഴിക്കോട്
ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്തേക്കും. നോക്കണം, ഗോകുലം ഗോപാലന് ഈ സിനിമയുടെ കഥ അറിയാവുന്ന പോലും സംശയമാണ്. കാരണം അദ്ദേഹം ഇതിന്റെ നിർമ്മാണ ഘട്ടത്തിൽ ലൈക്ക പിന്മാറിയ ഘട്ടത്തിൽ മാത്രം വന്നു ചേർന്ന പ്രൊഡ്യൂസറാണ്. പക്ഷെ അത്തരത്തിലുള്ള ഇളവൊന്നും അദ്ദേഹത്തിന് കിട്ടുന്നില്ല.
നേരത്തെ സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ പറഞ്ഞത് ഈ empuraan സിനിമയ്ക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. സെൻസർ ബോർഡ് ഏതെങ്കിലും കട്ട്, അതായത് ഈ സിനിമയിൽ ഏതെങ്കിലും തരത്തിലുള്ള സെൻസറിങ് നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. ഇതെല്ലാം അവർ സ്വമേധയാ ചെയ്തു എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷേ ഇതെല്ലാം പറയുമ്പോഴും ഇത് കഴിയുമ്പോൾ സിനിമാ നിർമ്മാതാക്കളിൽ ഒരാളായ ഗോകുലം ഗോപാലന്റെ ഓഫീസുകളിൽ റെയ്ഡ് നടക്കുകയാണ്.
തീർച്ചയായും ഗോകുലം ഗോപാലന്റെ ധനകാര്യ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടക്കുകയാണ്. ഷഹീദ്, ഇപ്പോൾ അവിടെ എത്ര ഉദ്യോഗസ്ഥരുണ്ട്? സംസ്ഥാന വ്യാപകമായി എന്ന് പറയേണ്ട, രാജ്യവ്യാപകമായി തന്നെ ഗോകുലത്തിന്റെ എല്ലാ ഓഫീസുകളും ED raid ചെയ്യുകയാണോ?
അങ്ങനെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. empuraan സിനിമയിൽ നിർമ്മാണത്തിൽ സഹകരിച്ചു എന്നുള്ളത് തന്നെയാണ്. അതിന് പിന്നാലെയാണ് ഈ റെയ്ഡ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കോഴിക്കോട്ടുള്ള ഓഫീസിൽ കൊച്ചിയിൽ നിന്നുള്ള ED ഉദ്യോഗസ്ഥനാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അവർ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം സമയമായി ഇവിടെ കോർപ്പറേറ്റ് ഓഫീസിൽ പരിശോധന നടത്തുന്നു. ഒപ്പം തന്നെയാണ് ഗോകുലം ഗോപാലനെയും ചോദ്യം ചെയ്യാനുള്ള നീക്കം നടക്കുന്നത്. അദ്ദേഹം തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലിൽ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. അവിടെ ചെന്ന് അദ്ദേഹത്തെയും ചോദ്യം ചെയ്യാനുള്ള ഒരു നീക്കത്തിലേക്ക് പോവുകയാണ്. അങ്ങനെയെങ്കിൽ അവരെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വളരെ ആസൂത്രിതമായുള്ള എല്ലാ ഓഫീസുകളും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു വിപുലമായ ഒരു പരിശോധന റെയ്ഡിലേക്ക് ഇപ്പോൾ ED കടക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏത് സാഹചര്യത്തിലാണ്, അതായത് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ക്രമക്കേടോ മറ്റെന്തെങ്കിലും കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണോ ഈ പരിശോധന എന്നുള്ള കാര്യമൊന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നില്ല. അവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് ലഭിക്കുന്നില്ല. അതൊക്കെ ഇനിയും ലഭിക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ empuraan സിനിമ വന്നതിന് പിന്നാലെയാണ്, അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് പിന്നാലെയാണ് ഈ റെയ്ഡ് എന്നുള്ളത് തന്നെയാണ്. നമുക്ക് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും ഇനിയും വിശദാംശങ്ങൾ ലഭിക്കേണ്ടതുണ്ട്.
ഷഹീദ്, ഈ ഗോകുലത്തിന്റെ എന്തെങ്കിലും പ്രതികരണം അവരുടെ കോർപ്പറേറ്റ് ഓഫീസിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാണോ?
നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. ആ സമയത്ത് ഇപ്പോൾ പ്രതികരിക്കുന്നില്ല എന്നുള്ള വിവരമാണ് നൽകിയത്. പക്ഷേ ഗോകുലം ഗോപാലനെ നമുക്ക് നേരിട്ട് കാണാൻ കഴിയുമോ എന്ന് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഒരുപക്ഷെ ഔദ്യോഗികമായി അല്ലെങ്കിൽ ആ തരത്തിലുള്ള വിശദീകരണമോ പ്രതികരണമോ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുവരെ അത്തരത്തിലുള്ള മറ്റ് പ്രതികരണങ്ങളൊന്നും അവരുടെ ഗോകുലത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അഭിലാഷ്.
ഗോകുലം ഗോപാലന്റെ സ്ഥാപനങ്ങളിൽ ഇതിനു മുൻപും കേന്ദ്ര ഏജൻസികളുടെ പരിശോധന നടന്നിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോ ഈ empuraan സിനിമ റിലീസായി ഇത്രയും വലിയ വിവാദവും പ്രശ്നങ്ങളും ഒക്കെ ആയി അതിന് തൊട്ട് പുറകെയാണ് അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളിൽ EDയുടെ പരിശോധന നടക്കുന്നത്.
തീർച്ചയായും. ഇനി ആശീർവാദ് സിനിമാസ് റെയ്ഡ് ചെയ്യപ്പെടുമോ? പൃഥ്വിരാജ് സുകുമാരന്റെ സ്ഥാപനങ്ങളും വസ്തുവകകളും പരിശോധനയ്ക്ക് വിധേയമാകുമോ? ഇതൊക്കെ നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ സിനിമ കേന്ദ്ര സർക്കാരിനെ മുൾമുനയിൽ നിർത്തുന്ന അല്ലെങ്കിൽ ആ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തെ വിമർശിക്കുന്നതാണ് എന്ന് ആദ്യ റിപ്പോർട്ട് വന്ന അന്ന് തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റുമൊക്കെ ആളുകൾ പറഞ്ഞത് അച്ചട്ടായിരിക്കുകയാണ്. ഇതാ ഇനി ED വരും എന്ന് പറഞ്ഞതുപോലെ തന്നെ ആയിരിക്കുന്നു. ഒരാഴ്ച തികയും മുമ്പ് ഇതാ ED ഇറങ്ങിയിരിക്കുകയാണ്. ആദ്യത്തെ റെയ്ഡ് ഗോകുലത്തിൽ.
ചെന്നൈയിൽ ഗോകുലം സ്ഥാപനങ്ങളിൽ ചെന്നൈയിൽ റെയ്ഡ് നടന്നിരുന്നു. അതിനെക്കുറിച്ചുള്ള വാർത്തയാണ് നമ്മൾ മണിക്കൂറുകൾക്ക് മുൻപ് കൊടുത്തിരുന്നത്. എങ്കിൽ ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത വരുന്നത് കോഴിക്കോട് ഗോകുലം ഗോപാലന്റെ കോർപ്പറേറ്റ് ഓഫീസിൽ, അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളുടെ കോർപ്പറേറ്റ് ഓഫീസിൽ റെയ്ഡ് നടക്കുന്നു, പരിശോധന നടക്കുന്നു എന്നുള്ളതാണ്. ഗോകുലം ഗോപാലനും കോഴിക്കോട് തന്നെയുണ്ട് എന്നുള്ളതാണ് ഷഹീദ് അല്പം മുൻപ് റിപ്പോർട്ട് ചെയ്തത്. ഒരു പക്ഷേ ഈ ഉദ്യോഗസ്ഥർ ഗോകുലം ഗോപാലനുമായിട്ടും കണ്ട് വിവരങ്ങൾ ചോദിച്ചറിയാനുള്ള സാധ്യത ഉണ്ട്. ഇപ്പോൾ അവിടെ പരിശോധന നടക്കുന്നത് കോഴിക്കോട്ടെ കോർപ്പറേറ്റ് ഓഫീസിലാണ്.
ഗോകുലം ഗോപാലന്റെ മറ്റ് സ്ഥാപനങ്ങളിലും റെയ്ഡുണ്ട്. ഇപ്പോൾ ശ്രീധരൻ ഉണ്ട്. ശ്രീധരൻ നമുക്ക് റിപ്പോർട്ട് നൽകുന്നത് ചെന്നൈയിൽ നിന്നാണ്. ശ്രീധരൻ, ചെന്നൈയിൽ ഗോകുലം സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടന്ന ആ വിവരം നേരത്തെ ശ്രീധരൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. അവിടുത്തെ റെയ്ഡ് പൂർണ്ണമായിട്ടുണ്ടോ? ഏത് കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എന്ത് പരിശോധനയാണ് നടത്തുന്നത് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കിയിട്ടുണ്ടോ?
ചെന്നൈയിലെ റെയ്ഡ് ഇപ്പോഴും തുടരുകയാണ്. രാവിലെ മുതൽ തന്നെ ED ഉദ്യോഗസ്ഥർ അവിടെ എത്തിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള ED ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഈ സംഘത്തിൽ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും അവിടെ മാധ്യമപ്രവർത്തകരൊക്കെ നിൽക്കുന്നുണ്ട്. ED ഉദ്യോഗസ്ഥരുമായൊക്കെ ബന്ധപ്പെടാനൊക്കെ ശ്രമിച്ചിരുന്നു. നിലവിൽ ലഭിക്കുന്ന സൂചന അനുസരിച്ച് ഈ ഫെമ നിയമവുമായി ബന്ധപ്പെട്ട ലംഘനം ഉണ്ടായിട്ടുണ്ട്. ഗോകുലത്തിന്റെ ചിട്ടി ഇടപാടുകളിൽ, ചിട്ടിക്ക് പണം മേടിച്ച ഇടപാടുകളിൽ ഫെമ നിയമത്തിന്റെ ലംഘനം ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇക്കാര്യത്തിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം കൂടി പരിശോധിക്കണം. empuraan സിനിമയായി ബന്ധപ്പെട്ട് അതിന്റെ നിർമ്മാതാക്കളിൽ ഒരാളാണ് ഗോകുലം ഗോപാലൻ. അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെല്ലാം അതിലുള്ള ഒരു പകപോക്കലാണോ വൈരാഗ്യമാണോ ഈ റെയ്ഡ് എന്ന് സംശയിച്ചാലും തെറ്റ് പറയാനാവില്ല. അത്തരത്തിലുള്ള വിലയിരുത്തലുകളൊക്കെ പൊതുവിൽ ഉയരുന്നുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ ഇതുവരെ ഈ ചെന്നൈയിലെ റെയ്ഡുമായി ബന്ധപ്പെട്ട് ഗോകുലം ഗ്രൂപ്പിന്റെ ഭാഗത്തുനിന്ന് യാതൊരു വിധത്തിലുള്ള ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. നേരത്തെയും EDയുടെ റഡാറുകൾ ഈ സ്ഥാപനം ഗോകുലം ഗ്രൂപ്പ് വന്നിട്ടുള്ളതാണ്. പക്ഷേ അന്നെല്ലാം തന്നെ കാര്യമായിട്ടുള്ള ഇവർക്കെതിരെ കാര്യമായിട്ടൊന്നും കണ്ടെത്താനായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ED ആ കേസുമായി മുന്നോട്ട് പോയിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ചെന്നൈയിലെ റെയ്ഡ് ഇപ്പോഴും തുടരുന്നുണ്ട്. ഇതിൽ കേരളത്തിൽ നിന്നുള്ള ടീം കൂടി, ED ഉദ്യോഗസ്ഥർ കൂടി ഉണ്ട്. കോടമ്പാക്കത്തെ പ്രധാന ഓഫീസിലാണ് റെയ്ഡ് പുരോഗമിക്കുന്നത്.